Welcome to Trade Route. നമുക്കിന്നത്തെ US ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്ന് നോട്ട് ചെയ്യാം. അതിനു മുന്നേ ഇന്നലെ നോക്കിയാൽ കാണാം, നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്നിട്ട് പ്രൈസ് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ അപ്രോച്ച് ചെയ്യുന്നത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയയാണ്. ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. കുറച്ചുകൂടി മുകളിൽ പോയിട്ടുണ്ടെങ്കിൽ അടുത്തൊരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് ഒരു സപ്പോർട്ട് എടുക്കാനാണ് പ്രൈസ് വരുന്നതെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു റേഞ്ച് ഈ കാണുന്ന റേഞ്ചാണ്. അതും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് not ചെയ്ത് വെക്കാം. ആദ്യ സപ്പോർട്ടിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. 55.454, 56.018, 56.864, 57.466, 58.584, 58.998, 59.759, 60.088. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് 15 മിനിറ്റ്സിലോട്ട് പോകാം. 15 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് മുകളിൽ നിന്നൊരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഈ റേഞ്ച് ബ്രേക്ക് ഔട്ട് ആവാതെ ഒരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. സോ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. ഇപ്പോൾ ആ വീക്ക്നെസ് ആവാത്തതിന്റെ, I mean weakness കാണിക്കുന്നത് നോക്കിയാൽ കാണാം, ഇവിടെ ഒരു സപ്ലൈ നടന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ആ റേഞ്ചിനെ നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട് റെസിസ്റ്റൻസ് ആയിട്ട്. ഇനി മുകളിലേക്ക് 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് മുകളിൽ ഇനി നമുക്ക് കാണാവുന്ന ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, ഇവിടെയുണ്ട്, ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി അതിന്റെ മുകളിൽ നമുക്ക് 50 മിനിറ്റ്സിന്റെ അടുത്തൊരു റെസിസ്റ്റൻസ് ഏരിയ ഇവിടെയുണ്ട്, അതും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് മുകളിലേക്കുള്ള 50 മിനിറ്റ്സിന്റെ ഏരിയാസ്. ഇനി താഴോട്ടേക്ക് നമുക്ക് നോക്കാം. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ലെവല്, നല്ല ബ്രേക്ക് ഔട്ട് കിട്ടിയ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ലെവലാണ് ഈ കാണുന്നത്. അതൊരു 50 മിനിറ്റ്സിന്റെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് ആക്ട് ചെയ്യാനും സാധ്യതയുണ്ട്. കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെയുണ്ട് അതുപോലെ തന്നെ ഒരു റേഞ്ച്, അതും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി എൻട്രി സാധ്യത എന്നുള്ളത് ഇപ്പോൾ നിൽക്കുന്ന ഏരിയയിൽ നിന്നിട്ട് ചെറുതായിട്ടൊന്ന് പ്രൈസ് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്ന ഒരു റേഞ്ച് ഈ ഒരു ലോയാണ്. ഈ ലോയിലേക്ക് വന്നതിന് ശേഷം ഒരുപക്ഷെ പ്രൈസ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി, ഒന്നല്ലെങ്കിൽ ഇവിടെ ഈ തൊട്ട് താഴെ ഒരു FVG ഉണ്ട്, അല്ലെങ്കിൽ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങിയതിന് ശേഷം ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണ്. നല്ലൊരു കൺഫർമേഷൻ കിട്ടി ഈ ഒരു സപ്പോർട്ടിന്റെ മുകളിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഈ കാണുന്ന റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ട് ഈ റെസിസ്റ്റൻസിലേക്കോ ഈ ഒരു സപ്പോർട്ടിലെ ഈ ഒരു മുകളിലുള്ള 1 അവറിന്റെ റെസിസ്റ്റൻസിലേക്കോ എത്താനുള്ള സാധ്യത ഉണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഒരു റേഞ്ചിന്റെ പ്രത്യേകത നല്ലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് മുകളിലോട്ട് പോയതാണ്. സോ ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെ ഒരു റീടെസ്റ്റ് കിട്ടാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. മറ്റൊരു സാധ്യത ഈ ഒരു ലെവലുകൾ, അതായത് ഈ കാണുന്ന ലെവലുകളെല്ലാം ബ്രേക്ക് ചെയ്തിട്ട് താഴെ ഒരു FVG ഉണ്ട്. ഈ ഒരു FVGയിലേക്ക് വന്നതിന് ശേഷം ഒരു മൂവ്മെന്റ് നമുക്ക് ചിലപ്പോൾ എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ നിന്ന് ഒരു നല്ലൊരു മൂവ്മെന്റ് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്, അതും നോട്ട് ചെയ്ത് വയ്ക്കും. അതേപോലെ തന്നെ ഇവിടെയാണ്, ഇവിടെ നോക്കിയാൽ കാണാം ഒരു ലോ എടുത്തിട്ടാണ് പ്രൈസ് മുകളിലോട്ട് പോയിരിക്കുന്നത്. സോ ഇവിടെയും അതുപോലെ തന്നെ FVG respect ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇവിടെ വന്നതിന് ശേഷവും മാർക്കറ്റ് ഈ ഒരു മൂവ്മെന്റ് തരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ വീണ്ടും താഴോട്ടുണ്ട്. ഒരേ സിനാരിയോ ഒരുപാട് സ്ഥലത്ത് ഒരുപാട് സ്ഥലത്ത് ഉണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെയും ലോ എടുത്തിട്ട് നല്ലൊരു മൂവ്മെന്റ് തന്നാണ്, അതായത് നല്ലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തതാണ്. സോ ഈ ഏരിയയിലും ഇതുപോലെ തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതും നോട്ട് ചെയ്ത് വെക്കുക. ഇനി മറ്റൊരു കാര്യം നേരത്തെ പറഞ്ഞതാണ് ഓൾറെഡി, ഇവിടെ നിന്ന് മാർക്കറ്റ് പ്രൈസ് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ അടുത്തൊരു റെസിസ്റ്റൻസ് ഏരിയ ഈ കാണുന്ന റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഈ റെസിസ്റ്റൻസ് ഏരിയയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ സപ്ലൈ നടന്നൊരു ലെവലാണ്. ആ മൾട്ടിപ്പിൾ സപ്ലൈ നടന്ന ലെവലിൽ ഒരു പക്ഷെ ഒന്ന് ഹൈ എടുത്തിട്ടോ അല്ലെങ്കിൽ ഈ സപ്ലൈ ലെവലിലോ വന്നതിന് ശേഷം ആ പ്രൈസ് ഒന്ന് ചിലപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങാം. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ US ഓയിലിലെ price movement analysis. Trade എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.